ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഫൗസിയ ബഷീർ. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റമദാന റമദാനിലെ നോമ്പിനെ കുറിച്ച്, അല്ലെങ്കിൽ സാധാരണ നമ്മൾ എടുക്കുന്ന ആഴ്ചക്കൊക്കെ എടുക്കുന്ന സുന്നത്ത് നോമ്പുകളെ കുറിച്ച് പറയാനാണ്. അതിൽ കുറച്ച് പേർക്ക് കുറച്ച് ഡൗട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് രണ്ട് മൂന്നാല് പേരിങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച്, ഇതിൻ്റെ ഉത്തരം ഒന്ന് പറഞ്ഞു തരുമോ, ഇത് ചെയ്താൽ നോമ്പ് മുറിയുമോ, ഇത് ചെയ്താൽ നോമ്പ് മുറിയില്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ എനിക്കറിയുന്ന രീതിയിൽ ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പം ഹൈറാക്കട്ടെ പഠിച്ചോന്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, മോളെ കണ്ണിൽ മരുന്നിറ്റിച്ചാൽ നോമ്പ് മുറിയോ എന്ന് എന്നോടൊരാൾ. കാരണം അവർക്ക് അറിയാഞ്ഞിട്ടായിരിക്കില്ല, എന്നാലും ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ പാവം. ഇൻഷാ അല്ലാ കണ്ണിൽ മരുന്നിറ്റിച്ചാൽ നോമ്പ് മുറിയൂല. ചെവിയുടെയോ മൂക്കിൻ്റെ ഉള്ളിലേക്ക് ഉറ്റിച്ചാലാണ് നോമ്പ് മുറിയുന്നത് കേട്ടോ. പിന്നെ രക്തം കയറ്റിയാൽ നോമ്പ് മുറിയോന്ന്. രക്തം എടുക്കൽ, രക്തം കയറ്റൽ ഇതുകൊണ്ടൊന്നും നോമ്പ് മുറിയില്ല കേട്ടോ. അപ്പോൾ നോമ്പ് കാലത്ത് ഭക്ഷണം ആർക്കും അസുഖമൊന്നും കൊടുക്കാതെ നിൽക്കട്ടെ. അഥവാ അസുഖം വന്നാൽ രക്തം എടുക്കാനോ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൊടുത്തോളി, അതുകൊണ്ടൊന്നും നോമ്പ് മുറിയുന്നതല്ല. ഓക്കെ. പിന്നെ ഇഞ്ചക്ഷൻ ചെയ്താൽ നോമ്പ് മുറിയോ? ഇഞ്ചക്ഷൻ ചെയ്യൽ, ഗ്ലൂക്കോസ് കയറ്റൽ എന്നിവ കൊണ്ടൊന്നും എന്താവില്ല, നോമ്പ് മുറിയുന്നതല്ല. പിന്നെ പുകവലിച്ചാൽ നോമ്പ് മുറിയോ? അത് പുരുഷന്മാർക്കുള്ള ഒരു ക്വസ്റ്റ്യനാണ്. നോമ്പ് മുറിയുമെന്ന് ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ നോമ്പ് പിടിച്ചിട്ട് മാക്സിമം അതൊന്നും ചെയ്യാതിരിക്കുക. ഇൻഷാ അല്ലാ പഠിച്ചോ ഹൈറാക്കട്ടെ. പിന്നെ കുളിക്കുമ്പോൾ എണ്ണ തേച്ച് താളി തേച്ചൊക്കെ കുളിച്ച് കഴിഞ്ഞാൽ പിന്നെന്താണ് നോമ്പ് മുറിയോ, ഇതൊക്കെ ഒഴിവാക്കേണ്ടതുണ്ടോയെന്ന്? ഒരിക്കലും ഇല്ല, ഇതൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല, നോമ്പ് മുറിയൂല. പിന്നെ വിക്സ് ശ്വസിച്ചാൽ നോമ്പ് മുറിയുമോന്ന്. വിക്സ് എന്ന് പറയുന്നത് ഗ്യാസ് മാത്രമായ സാധന സാധനമായിക്കൊണ്ട് നമുക്കിങ്ങനെ ഇതാക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല കേട്ടോ, നോമ്പ് മുറിയൂല. പിന്നെ നമ്മൾ ആസ്മ രോഗികളുണ്ടല്ലോ, ശ്വാസം മുട്ടലുള്ള ആളുകൾ ഇൻഹേലർ സ്പ്രേ കൊണ്ട് അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയോ എന്നാണ് ചോദിക്കുന്നത്. ഇൻഷാ അല്ലാ നമ്മൾ ആ ഇൻഹേലറില്ലേ, ദ്രാവക തുള്ളികളോ ഗുളിക പൊടികളോ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. ഈ എന്താണ് ദ്രാവകം പോലത്തതോ പിന്നെ ഗുളിക പോലുള്ള പൊടികളാണെങ്കിൽ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. പക്ഷെ അത് വെറും ഗ്യാസാണല്ലോ, ഗ്യാസാണല്ലോ അതിൽ. ഗ്യാസാണെങ്കിൽ നോമ്പ് മുറിയില്ല. കാരണം ഗുളിക വെച്ചിട്ട് ഇൻഹേലർ എടുക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നോമ്പ് മുറിയും. പിന്നെ വെറും ഗ്യാസ് ആവുന്ന സമയത്ത് ഗ്യാസ് പോലത്തെ ഇൻഹേലർ ആകുമ്പോൾ നോമ്പ് മുറിയില്ല. ഓക്കെ, ഇൻഷാ അല്ലാ. അടുത്ത ചോദ്യം ചോദിച്ചത്, കണ്ണിൽ സുർമ ഇട്ടാൽ നോമ്പ് മുറിയുമോ? ഇല്ലില്ല, കണ്ണിൽ സുർമ ഇട്ട് കഴിഞ്ഞാൽ നോമ്പ് മുറിയൂല. പിന്നെ വാസന, രുചി എന്നിവ പിന്നെ എന്താണ് ഉള്ളിൽ ചേരൽ കൊണ്ടും എന്താവില്ല, നോമ്പ് മുറിയില്ല. നമ്മളിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് രുചി നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കും, പിന്നെ എന്താണ് രുചി നോക്കും. എന്നാലും നാവിൽ ഇങ്ങനെ രുചി നോക്കുന്നത് കറാഹത്താണ് കേട്ടോ. പിന്നെ സ്ത്രീകൾക്ക് വേറെ വഴിയില്ലല്ലോ അല്ലേ, അവർ രുചി നോക്കണ്ടേ, അല്ലെങ്കിൽ വൈകുന്നേരം ഉപ്പും എരിവൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഓർക്കന്നല്ലേ അതിൻ്റെ ഇടങ്ങാറല്ലേ. പിന്നെ വേറൊരു കാര്യം, ഇത്രയും ചോദ്യങ്ങളാണ് എന്നോട് ചോദിച്ചത്. പിന്നെയും എനിക്കറിയുന്ന നോമ്പ് മുറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരാൾ നമ്മളെ ബലപ്രയോഗം കൊണ്ട് നമ്മളെന്താക്കുകയാണ്, നമ്മളോട് നോമ്പ് മുറിക്കാൻ വേണ്ടി പറയുകയാണ്. എന്നാലെന്താവില്ല, നമ്മളെ നോമ്പ് മുറിയൂല. അൽഹംദുലില്ലാ, പടച്ചോൻ കാക്കട്ടെ അല്ലേ. പിന്നെ നമ്മളെന്താക്കുകയാണ്, നോമ്പ് നോറ്റിക്കണെന്നുള്ളത് നമ്മളങ്ങോട്ട് മറന്നുപോയി. ഇപ്പോൾ റമദാൻ നോമ്പൊക്കെ ആകുമ്പോൾ ഏകദേശം നമുക്ക് മറക്കൂലാന്ന് തോന്നുന്നു. എന്നാലും സുന്നത്ത് നോമ്പൊക്കെ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ പിടിക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് നോമ്പ് നോമ്പെടുത്തിക്കണമെന്നുള്ള ഓർമ്മ ഉണ്ടാവില്ല. ചിലപ്പോൾ ഇങ്ങനെയുള്ളവരുണ്ടാവുമല്ലോ, എന്താണ് മറവിയുള്ള ആൾക്കാരും നോമ്പെടുത്തിക്കണമെന്നുള്ള ഓർമ്മയില്ലാതെ ഭക്ഷണം കഴിച്ചാലും അതിപ്പോൾ എത്ര അധികമായി കഴിഞ്ഞാലും എന്താവില്ല, നോമ്പ് മുറിയൂല. പിന്നെ അതുപോലെ തന്നെ സംയോഗം എന്താണ് അറിയാതെ ഓർമ്മയില്ലാതെ ചെയ്തു പോയാൽ അതും എന്താണ് നോമ്പ് മുറിയിലാന്ന്. പക്ഷേ ആ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വന്നു കഴിഞ്ഞാൽ നമ്മളെന്താക്കണം, പെട്ടെന്ന് അതിൽ നിന്ന് പിന്മാറണം. ഓക്കെ, ഇൻഷാ അല്ലാ. പിന്നെ നമ്മൾ വായ നോമ്പിൻ്റെ സമയത്ത് വായ കൊപ്പിളിക്കും, ഓതെടുക്കുന്ന സമയത്ത് വായ കൊപ്പിളിക്കുകയൊക്കെ ചെയ്യും അല്ലേ. അപ്പോൾ കൊപ്പിളിച്ച് തുപ്പിയിട്ട് ബാക്കി ഉണ്ടാവുമല്ലോ നമുക്ക് വെള്ളം, ഒരു നുരുമ്പൊക്കെ വെള്ളം ഉണ്ടാവുമല്ലോ, അത് ഇറങ്ങി പോകുന്നത് കൊണ്ട് നമുക്ക് എന്താവില്ല, നോമ്പ് മുറിയൂല ഇൻഷാ അല്ലാ. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തലേന്ന് രാത്രിയൊക്കെ ഇൻഷാ അല്ലാ അത്താഴത്തിന് വേണ്ടിയിട്ട് എണീറ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഭക്ഷണത്തിനുള്ളിൽ നമുക്ക് എടുക്കാൻ പറ്റാത്ത ഭക്ഷണത്തിനുള്ള അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താക്കില്ല, അത് ഇറങ്ങി പോകുന്നതിനെ കൊണ്ട് നോമ്പ് മുറിയില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, ഇൻഷാ അല്ലാ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ പല്ല് ബ്രഷ് ചെയ്താൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്ക് വരുന്നില്ലല്ലോ. അങ്ങനെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുന്നത്തും കിട്ടും ഇൻഷാ അല്ലാ. തുഹ്ഫ മൂന്ന് നാനൂറ്റി എട്ടിൽ പറയുന്നുണ്ട് ഇൻഷാ അല്ലാ. പിന്നെ ശുദ്ധമായ നമ്മളെ ഉമിനീര് എത്ര ഇറക്കിയാലും നമ്മളെ നോമ്പ് മുറിയൂല. പിന്നെ പക്ഷേ ഈ ഉമിനീരിൽ കഫം, രക്തം പോലുള്ള അംശങ്ങളുണ്ട്, എന്നിട്ട് ഇറക്കുകയാണെങ്കിൽ നോമ്പ് മുറിയുന്നതാണ്. ഓക്കെ. പിന്നെ നമ്മൾ റോഡിലൊക്കെ ഇറങ്ങും അല്ലേ, നമുക്ക് യാത്ര പോകണം അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകണം. അപ്പോൾ ശക്തമായിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് ചെന്നാലും നമ്മൾ നോമ്പ് മുറിയില്ല. ഓക്കെ. അതുപോലെ തന്നെ കിച്ചണിൽ കിച്ചണിൽ പുക ഉണ്ടാവും. പിന്നെ ഓരോരുത്തർക്കും ഓരോ ജോലിയല്ലേ, കൊപ്പര ആട്ടുന്ന ജോലി ഉണ്ടാവും. അവിടെ ഏകദേശം നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോഴും ഇങ്ങനെ പുക ഉള്ളിലേക്ക് പോകുന്നതിനെ കൊണ്ട് നോമ്പ് മുറിയൂല. അതുപോലെ തന്നെ നമ്മളെ മില്ലിൽ പണിയെടുക്കുന്ന ആൾക്കാരുണ്ടാവും, എത്രയോ ഉമ്മമാർ പണിയെടുക്കുന്നുണ്ട്, താത്തമാർ പണിയെടുക്കുന്നുണ്ട്. അവർ അരി പൊടിക്കുമ്പോഴും ഗോതമ്പ് പൊടിക്കുമ്പോഴൊക്കെ അതിൻ്റെ പൊടി പടലം ഉള്ളിലേക്ക് പോകുമ്പോഴും നോമ്പ് മുറിയൂല. ഓക്കെ ഇൻഷാ അല്ലാ.
അപ്പോൾ ഫറലായ സുന്നത്തായ കുളിയിൽ, നമ്മളെ ഫറലായ ഹൈള് കഴിഞ്ഞിട്ടുള്ള കുളിയിൽ, പിന്നെ സുന്നത്തായ കുളിയിലൊക്കെ അറിയാതെ ഉള്ളിലേക്ക് ചെ എന്താണ് വെള്ളം ചെന്നാൽ എന്താവില്ല, നോമ്പ് മുറിയില്ല. പിന്നെ നോമ്പിന്, നാളത്തെ നോമ്പിന് വേണ്ടി ഇന്ന് നിയത്ത് ചെയ്ത ആൾ സുബ്ഹി മുതൽ മഗ്‌രിബ് വരെ കിടന്നുറങ്ങിയാലും എന്താവില്ല, നമ്മളെ നോമ്പ് ബാത്തിലാവില്ല. ചിലർ പറയും ഒന്ന് കിടന്നാൽ ക്ഷീണം കൊണ്ടായിരിക്കും ചിലർ കിടക്കുന്നത്, ചിലർ എന്താണ് നോമ്പൊന്ന് തുറക്കാനായാൽ മതി എന്ന് വെച്ചിട്ട് കിടക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ ഒന്ന് കിടക്കണ്ട. ആ സമയത്ത് നമുക്ക് ഇബാദത്തൊക്കെ ചെയ്യാം, ഖുർആൻ ഓതാം, നല്ല നല്ല ബുക്കുകൾ വായിക്കാം. പക്ഷെ ഇങ്ങനെ കിടന്നുറങ്ങിക്കഴിഞ്ഞാലും നോമ്പ് ബാത്തിലാവൂല കേട്ടോ. പിന്നെ ചിലരുണ്ടാവും ഈ ഉറക്കത്തെണീറ്റ് നടക്കുന്ന ആൾക്കാർ, ഉറക്കത്തെണീറ്റ് നടക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അവർ ബോധമില്ലാതെ ഭക്ഷണം എടുത്ത് കഴിച്ചാലും അഥവാ പടച്ചോൻ കാക്കട്ടെ അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാലും നോമ്പ് മുറിയുന്നതല്ല. പിന്നെ സ്വപ്നസ്ഖലനം കൊണ്ട് നോമ്പ് മുറിയുന്നതല്ല. പിന്നെ വല്ലത് നോക്കുകയോ ചിന്തിച്ചോ അങ്ങനെ സ്വപ്നസ്ഖലനം സംഭവിച്ചാലും നോമ്പ് മുറിയില്ല. തുഹ്ഫ മൂന്ന് ബാറ് നാനൂറ്റി പത്തിൽ പറയുന്നുണ്ട്. പക്ഷേ വേണ്ടാത്ത ചിന്തകളോ അങ്ങനെയുള്ള വേണ്ടാത്ത കാഴ്ചകളൊന്നും നമ്മൾ മനഃപൂർവ്വം കാണാതെ ഇരിക്കുക. പടച്ചോൻ കാക്കട്ടെ. അറിയാതെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിധി മാത്രമാണ് പറഞ്ഞത്. പിന്നെ മതി പുറപ്പെടൽ കൊണ്ടും നോമ്പ് മുറിയില്ല. പിന്നെ ഇൻഷാ അല്ലാ. പിന്നെ ഉണ്ടാക്കി ഛർദ്ദിക്കൽ, ഉണ്ടാക്കി ഛർദ്ദിച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്കൊന്നും പോയിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഉണ്ടാക്കി ഛർദ്ദിച്ചല്ലേ, അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും നോമ്പ് മുറിയും. ഇനിയും കുറച്ച് കാര്യങ്ങളോടുണ്ട്, വീഡിയോ കുറേ ലെങ്തി ആയി പോവും. ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അറിവ് നൽകുന്നവൻ ആരോ ആയിക്കോട്ടെ, ഏ അറിവ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥമാണെങ്കിൽ അത് സ്വീകരിക്കുക. ഓക്കെ, അത് സ്വീകരിക്കാതെ അവർക്ക് നേരെ കല്ലെറിയല്ല ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ സ്വയം പെർഫെക്റ്റ് ആണെങ്കിൽ അവർക്ക് പറയാം. ഓക്കെ, സ്വീകരിക്കാൻ പറ്റുന്ന അറിവാണെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. ഇൻഷാ അല്ലാ എല്ലാവർക്കും പഠിച്ചോൻ ഖൈറാക്കട്ടെ. ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഇൽമിനെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നന്മയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ വിരൽ കൊണ്ട് ഇത് ഷെയർ ചെയ്ത് കൊടുത്താൽ നാളെ ഇൻഷാ അല്ലാ പറയും, ഈ വിരൽ പറയും, അവൾ ഇന്നാലിന്ന വീഡിയോ, ഈ നന്മയുള്ള വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം നമുക്ക് സ്വർഗം ഒരു എന്താണ് സ്വർഗത്തിലേക്കുള്ളൊരു വഴിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എനിക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാ നല്ല അടുത്ത നല്ലൊരു ടോപ്പിക്കായിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.